കൊല്ലത്ത് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ അധ്യാപകർക്ക് വീഴ്ചയില്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സി പി ഐ ജില്ലാ സമ്മേളനത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. മിഥുന്റെ മരണം അറിഞ്ഞിട്ടും മന്ത്രി നൃത്തം ചെയ്തത് വിവാദമായിരുന്നു. മന്ത്രിയുടെ പ്രതികരണത്തിന്റെ ഓഡിയോ കേരള വിഷൻ ന്യൂസിന്.
ചെരുപ്പെടുക്കാൻ പോയപ്പോ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പി ഇതൊക്കെയാണെന്നാണ്. അതിലേക്കൂടാണ് ഇലക്ട്രിക് കറണ്ട് കടന്നു വന്നത്. ആ കുഞ്ഞ് അപ്പോഴേ മരിച്ചുപോയി. അപ്പൊ അത് ആരെങ്കിലും അധ്യാപകരുടെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ കളിച്ച് കളിച്ച് ഇതിന്റെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോ ഇത്രയും ആപൽക്കരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയുമോ? നമ്മളൊക്കെ അന്തിച്ചു പോകുന്ന ഒരു കുഞ്ഞ് രാവിലെ സ്കൂളിൽ ഒരുങ്ങിപ്പോയ കുഞ്ഞാണ്. ആ കുഞ്ഞ് മരിച്ച് തിരിച്ചു വരുന്നൊരവസ്ഥ. ഒരുപക്ഷെ നമുക്ക് അധ്യാപകരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അതിനകത്ത് വലിച്ചു കയറി കയറി എന്നുള്ളതാണ് നമുക്കറിയാൻ.